നമസ്കാരം കൂട്ടുകാരെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കലാ സാംസ്കാരിക സ്ഥാപനമാണ് കലാമണ്ഡലം. പി എസ് സി സ്ഥിരമായി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ് കലാമണ്ഡലം. ഇന്നത്തെ വീഡിയോയിൽ കലാമണ്ഡലത്തെ പറ്റിയുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും നമ്മൾ പഠിക്കുന്നതായിരിക്കും. നോക്കിക്കേ, കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും. അപ്പോൾ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയുമാണ്. അതായത് മെയിൻ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോൻ, അദ്ദേഹം മണക്കുളം മുകുന്ദരാജയുടെ സഹായത്തോടെയാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിലെ വള്ളത്തോൾ നഗറിൽ. എവിടെയാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിലെ വള്ളത്തോൾ നഗറിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ആദ്യ ആസ്ഥാനം കുന്നംകുളം കക്കാട്. അപ്പോൾ ആദ്യത്തെ ആസ്ഥാനം എവിടെയായിരുന്നു? കുന്നംകുളം കക്കാടായിരുന്നു ആദ്യ ആസ്ഥാനം. ഇനി ഔദ്യോഗികമായി കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. അപ്പോൾ കുന്നംകുളത്താണല്ലോ ആദ്യത്തെ ആസ്ഥാനം. അപ്പോൾ ആദ്യമായിട്ട് ഔദ്യോഗികമായി കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത തീയതി എന്നെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. ഇനി ആസ്ഥാനം കുന്നംകുളത്ത് നിന്നും ചെറുതുരുത്തിയിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ. കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, തുള്ളൽ, പഞ്ചവാദ്യം തുടങ്ങിയ കേരളീയ കലകളുടെ സംരക്ഷണത്തിനും വികസനത്തിനും പുരോഗതിക്കും വേണ്ടി നിലവിൽ വന്ന സ്ഥാപനം. അപ്പോൾ നോക്കിക്കേ, ഏതൊക്കെ കലകളാ? കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, തുള്ളൽ, പഞ്ചവാദ്യം. ഈ കലകളുടെ സംരക്ഷണത്തിനും വികസനത്തിനും പുരോഗതിക്കും വേണ്ടി നിലവിൽ വന്ന സ്ഥാപനമാണ് കലാമണ്ഡലം. തുടക്കത്തിൽ കഥകളി പരിശീലന കേന്ദ്രം മാത്രമായിരുന്നു. ആദ്യം ഈ കലാമണ്ഡലം കഥകളി പരിശീലന കേന്ദ്രം മാത്രമായിരുന്നു. ഇപ്പോൾ ഏതൊക്കെ കലകളുണ്ട്? കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, തുള്ളൽ, പഞ്ചവാദ്യം. ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കലാമണ്ഡലം നിലവിൽ വന്നത് അല്ലെങ്കിൽ ഔദ്യോഗികമായി കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. പക്ഷേ ഇതാദ്യം ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിരുന്നു. ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്ത വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കുന്നംകുളത്ത് കേരള കലാമണ്ഡലം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. ഇനി നോക്കിയേ, സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? ഭാരതപ്പുഴയുടെ തീരം. ഒരുപാട് തവണ പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണെന്ന്. ഏത് നദിയാണ്? ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്താണ് കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്.
ഗുരുകുല സമ്പ്രദായമാണ് നിലനിന്ന് പോരുന്നത് അല്ലേ? ഗുരുകുല നമ്മൾ പണ്ടൊക്കെ ഉള്ള പോലെ ഗുരുവിൻ്റെ വീട്ടിൽ തന്നെ താമസിച്ച് പഠിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതുപോലെ അവിടെ പഠിക്കുന്ന കുട്ടികൾ അവിടെ തന്നെ താമസിച്ച് പഠിക്കുന്ന ഒരു സമ്പ്രദായം, അതായത് ഗുരുകുല സമ്പ്രദായമാണ് കേരള കലാമണ്ഡലത്തിൽ നിലനിന്ന് പോരുന്നത്. ഇനി നടനവേദി അറിയപ്പെടുന്നത് കൂത്തമ്പലം. നടനവേദി അറിയപ്പെടുന്ന പേരെന്താണ്? കൂത്തമ്പലം. തൂണുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് നാട്യശാസ്ത്രത്തിലെ നൂറ്റിയെട്ട് കരണങ്ങൾ. അപ്പോൾ കലാമണ്ഡലത്തിലെ തൂണുകളുണ്ടല്ലോ, ആ തൂണുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് എന്താണ്? നാട്യശാസ്ത്രത്തിലെ നൂറ്റിയെട്ട് കരണങ്ങൾ. എന്താണ്? നാട്യശാസ്ത്രത്തിലെ നൂറ്റെട്ട് കരണങ്ങളാണ് കലാമണ്ഡലത്തിലെ തൂണുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇനി ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്, കലാമണ്ഡലത്തിന്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് കേരള കലാമണ്ഡലത്തിന്റെ ഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഇനി കേരള ആർട്സ് അക്കാദമിയായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കേരള ആർട്സ് അക്കാദമിയായി ഉയർത്തിയ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഒരു ഗ്രാന്റ് ഇൻ എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഗ്രാന്റ് ഇൻ എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനമായി കലാമണ്ഡലം പ്രവർത്തിക്കാൻ തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴ്. കൽപ്പിത സർവകലാശാല പദവി കലാമണ്ഡലത്തിന് ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ്. ഇനി യു ജി സിയുടെ എ കാറ്റഗറി പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പത്ത്. യു ജി സിയുടെ എ കാറ്റഗറി പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പത്ത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഡീംഡ് സർവകലാശാലയാണ് ഇപ്പോൾ കേരള കലാമണ്ഡലം. മനസ്സിലായോ? കേരള കലാമണ്ഡലം ഇപ്പോൾ ഒരു ഡീംഡ് സർവകലാശാലയാണ്. സ്ഥാപക ചെയർമാൻ വള്ളത്തോൾ നാരായണ മേനോൻ. സ്ഥാപക ചെയർമാൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. പ്രഥമ vice chancellor doctor K G Paulose. പ്രഥമ vice chancellor doctor K G Paulose. കലാമണ്ഡലത്തിലെ ചെയർമാനായിരുന്ന ഒരു ജ്ഞാനപീഠ ജേതാവുണ്ട്, അതാരാണ്? O N V Kurup. ഇനി കലാമണ്ഡലം സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ജവഹർലാൽ നെഹ്റു കലാമണ്ഡലം സന്ദർശിച്ചു. ഇനി നിലവിലെ വൈസ് ചാൻസലർ ആരാണ്? Doctor B Ananthakrishnan. Doctor B അനന്തകൃഷ്ണനാണ് നിലവിലെ വൈസ് ചാൻസലർ. നിലവിലെ ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായ്. മല്ലിക സാരാഭായ് നിലവിലെ ചാൻസലർ.
ഇനി കേരള കലാമണ്ഡലം M K K Nair പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? കേരള കലാമണ്ഡലം ഒരുപാട് പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പുരസ്കാരമായ എം കെ കെ നായർ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ജയറാം. വർഷം രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരള കലാമണ്ഡലത്തെ പറ്റിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത്രയും നന്നായി പഠിക്കുക. Thank you.